ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുറച്ച് അധികം ട്യൂബേഴ്സ് കൂടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ബാലൻസും പിന്നെ കുറച്ച് ട്യൂബേഴ്സ് കൂടെ എനിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് sale video ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇന്നിനി അവധിയാണ് D T D C. അപ്പം എല്ലാ ഓർഡേഴ്സും നാളെ ഞാൻ എല്ലാവർക്കും അയക്കുന്നതായിരിക്കും.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെ നോക്കാം. ഇത് ഇത്രയും സെയിലായി കിടക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിൽ അടുത്തതായിട്ടുള്ളത് ഇത് റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ്. ഇത് ഇത്രയാണ്, എടുത്തെടുത്ത് കാണിക്കുന്നില്ല. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നൂറ് നൂറ്റി അൻപത് അത്രയേ ഉള്ളൂ, അല്ലാതെ റേറ്റ് കൂടുതലായിട്ടില്ല. അപ്പോൾ ഇത്രയാണ് റെഡ് ഫിലിപ്പ്. കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട് അത്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് മീസോക്ക് എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. അതും നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി അൻപത്, നൂറ് ആ റേറ്റാണ്. ഇത്രയും പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതിനില്ല, ഇത് ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ കുറേ ട്യൂബേഴ്സുണ്ട്. അതായതൊക്കെ പത്ത് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഇത് ഇച്ചിരി വലുതാണ്, ഇത് നൂറ് രൂപ. ഇത് ഇച്ചിരി കൂടെ നല്ല വലുതാണ്, രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. നൂറ്റി അറുപത് രൂപ. ഇത് നല്ലൊരു വലിയ ട്യൂബറാണ്, ഇതിന് നൂറ്റി അൻപത് രൂപ. ഇതിന് നൂറ്റി എഴുപത് രൂപ. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അതുപോലെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതിന് എഴുപത്തഞ്ച് രൂപ. ഇതാ ഈ ഒരു ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട്. ഒത്തിരി അങ്ങ് video ലെങ്തായി പോകും. ഇത്രയും ഉണ്ട്. ആവശ്യം ഏതാണോ വേണ്ടത് നിങ്ങളപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇനി അടുത്തതായിട്ട് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ രണ്ട് ട്യൂബറും കൂടെ ഉള്ളൂ. നൂറ്റി അൻപത് നൂറ്റി ഇരുപത് തൊട്ട് കൊടുക്കുന്നതായിരിക്കും പിങ്ക് ജൂപ്പിറ്റർ. പിന്നെ ഇനി ഇത് നോക്കട്ടെ, ഇതേതാ? ഇത് ഗോൾഡ് ആപ്പിളിൻ്റെ ഒരേ ഒരു ട്യൂബറാണ്. ഗോൾഡ് ആപ്പിൾ നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇത് കുറച്ച് ഇതേതാ സായി സൈത്തോങ് സായിയുടെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. അതും കുറഞ്ഞ റേറ്റിനൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ ഒരു ഗ്രോട്ടിപ്പേ ഉള്ളൂ, നിങ്ങളുടേതായ റിസ്കിൽ വാങ്ങണം. ഇതിനൊക്കെ ഇരുപത് രൂപയേ ഉള്ളൂ. അതുപോലെ ഇതും ഇരുപത് രൂപ.
നല്ല ഫ്ലവറാണ് കേട്ടോ. ഇതും എഴുപത് എഴുപത്തഞ്ച് രൂപ. ഇതാ ഇതൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടൊക്കെ ഇട്ട് കൊടുക്കും വാങ്ങുന്നവർക്ക്. പിന്നെ ഇത് നൂറ്റി അൻപത് രൂപ. ഇത് നൂറ്റി മുപ്പത് രൂപ. ഇത് നല്ലൊരു വലിയ ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ് രൂപ. ഇതിന് എഴുപത്തഞ്ച് രൂപ. ഇതിന് നൂറ് രൂപ. അങ്ങനെ ഇതും കുറച്ച് പേർക്ക് കൊടുക്കാനായിട്ടുണ്ട്. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നാളെ D T D C അവധിയാണ്. മറ്റന്നായിരിക്കും ഞാൻ കിട്ടുന്ന ഓർഡേഴ്സെല്ലാം അയക്കുന്നത്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് ഇത് ജനനി എന്ന പുതിയ വെറൈറ്റിയുടെ ട്യൂബറാണ്. അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ജനനി നല്ല ഫ്ലവറാണ്. ഞാൻ ഞാൻ നട്ടിട്ട് എനിക്ക് ഇത് ബഡ് വന്ന് നിൽപ്പുണ്ട്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് ബെൽന എന്ന വെറൈറ്റിയുടെ ഒരു മൂന്നാല് ട്യൂബേഴ്സുണ്ട്. അത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. ബെൽനയൊക്കെ നല്ല ഫ്ലവറാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് ശാശ്വത എന്ന വെറൈറ്റിയുടെ, അതും ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. ശാശ്വതയുടെ ബൗൾ മൈക്രോ ബൗൾ വെറൈറ്റി ആയതുകൊണ്ട് ഇങ്ങനെ ട്യൂബേഴ്സ് കിട്ടത്തുള്ളൂ. ഇതിന് നാനൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതേ ട്യൂബേഴ്സ് കിട്ടുള്ളൂ കേട്ടോ. എല്ലാം നല്ല ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇത് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ റേറ്റും കാര്യമൊക്കെ വീണ്ടും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ട്യൂബറിൻ്റെ പിക്കുമൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.